രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് pv Anwar രണ്ടും കൽപ്പിച്ചാണ്. അദ്ദേഹം തൻ്റെ എം എൽ എ സ്ഥാനത്തിന് പോലും യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. കാരണം സി പി എമ്മിൻ്റെ അതിശക്തനായ നേതാവ് സി എം പിണറായി വിജയനെതിരെ സംസാരിച്ചതുകൊണ്ട് അടുത്ത ഇലക്ഷനിൽ സീറ്റ് കിട്ടില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഒരുപക്ഷെ അടുത്ത ഇലക്ഷനിൽ pv Anwar കോൺഗ്രസിൽ പോയാലും അത്ഭുതപ്പെടാനില്ല. കാരണം നിലമ്പൂരിലെ ലീഗ് നേതൃത്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്തതാണ്. അദ്ദേഹത്തിന് പാർട്ടി വോട്ടുകളേക്കാൾ കൂടുതൽ നിഷ്പക്ഷ വോട്ടുകളാണ് നിലമ്പൂരിൽ നിന്ന് കിട്ടിയത്. കാരണം അദ്ദേഹത്തിലുള്ള ഫാൻ ബേസ് അപാരമാണ്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടിയും പാർട്ടിക്ക് വേണ്ടിയുമാണ് ഇത്രയും നാൾ സംസാരിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയും പോലീസിലെ ചില പുഴുക്കുത്തുകൾക്കെതിരെയും ഇത്രയും ധീരമായി സംസാരിച്ച ഒരു എം എൽ എ കേരള ജനതയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ഫാൻ ബേസ് ചില്ലറയൊന്നുമല്ല. ഒരുപക്ഷെ അടുത്ത ഇലക്ഷൻ ആകുമ്പോഴേക്ക് അദ്ദേഹം വേറൊരു പാർട്ടി ഉണ്ടാക്കി അതിൻ്റെ നേതാവായിരിക്കാനും സാധ്യതയുണ്ട്. പ്രധാനമായും രണ്ട് സാധ്യതകളാണ് pv അൻവറിനുള്ളത്. അടുത്ത ഇലക്ഷനിൽ സ്വതന്ത്രനായി മത്സരിച്ച് സ്വതന്ത്ര എം എൽ എ ആയി തുടരുക, അതല്ലെങ്കിൽ കോൺഗ്രസ് ടിക്കറ്റ് മത്സരിച്ചുകൊണ്ട് അടുത്ത തവണ കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന സമയത്ത് ഒരു എം എൽ എ സ്ഥാനം അല്ലെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം. pv Anwar എന്ന എം എൽ എയുടെ ഭാഷയും ശൈലിയും നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഇനിയും പാർട്ടിക്ക് അടിമപ്പെട്ട് നിൽക്കില്ല. അദ്ദേഹം പൊട്ടിത്തെറിക്കും, കാര്യങ്ങൾ തുറന്നു പറയും. അത് ചിലപ്പോൾ പാർട്ടിയിലെ നേതാക്കൾക്ക് സഹിച്ചെന്ന് വരില്ല. എന്തായാലും അദ്ദേഹം പുറത്തേക്ക് പോകാനുള്ള സാധ്യതകളാണ് കൂടുതൽ കാണുന്നത്.